എല്ലാവർക്കും നമസ്കാരം. ഹൃദയസ്പർശിയായ ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സെന്റ് ജോസഫ് എന്നു പേരുള്ള ഒരു വൃദ്ധസദനത്തിലെ ഒരു പുലർക്കാലം. കൃഷ്ണേട്ടാ, നിങ്ങൾക്കൊരു വിസിറ്റർ ഉണ്ട്, ആരാണെന്ന് വന്ന് നോക്ക്. എനിക്കോ? ആരാപ്പ ഈ രാവിലെ? ആ, എനിക്കറിയില്ല, ഒന്ന് വന്ന് നോക്ക് ആരാണെന്ന്. തലേന്ന് കിടക്കാൻ നേരം മൂരി വെച്ച ചെറിയ പോറലുകൾ വീണ ചില്ലോടുകൂടിയ കണ്ണട എടുത്ത് മുണ്ടിന്റെ അഗ്രം കൊണ്ട് ചില്ല് തുടച്ച് പതുക്കെ വിസിറ്റേഴ്സ് റൂമിലേക്ക് നടന്നു. ഇവിടെ വന്നിട്ട് 4 മാസമായിരിക്കുന്നു. ഇതുവരെ ആരും തന്നെ എന്നെ കാണാൻ വന്നിട്ടില്ല. ആരായിരിക്കും? അങ്ങനെ വിസിറ്റേഴ്സ് റൂമിലെത്തി. ആരാ എന്നെ കാണാൻ വന്നത്? ജനലിലൂടെ പുറത്തേക്ക് നോക്കി തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ഷർട്ടും പാൻറ്റും ധരിച്ച് ടൈയൊക്കെ കെട്ടിയ ഒരാൾ. ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. കൃഷ്ണേട്ടൻ കണ്ണട നേരെ വെച്ചു. മോനെ സതീശ. അതെ അച്ഛാ, സതീശാണ്. ഓ, അച്ഛനിപ്പോ എഴുന്നേറ്റേ ഉള്ളൂ. ആ മോനെ, ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നിട്ടുണ്ടായില്ല. പുലർച്ചക്കെങ്ങാനാണ് ഉറങ്ങിയത്. സതീഷ് ഒരു കവറെടുത്ത് അച്ഛന് കൊടുത്തു. അച്ഛാ, ഇതൊരു ഷർട്ടും മുണ്ടുവാ, അച്ഛൻ റെഡിയാവും, നമുക്ക് പോവാം. കൃഷ്ണന്റെ കണ്ണ് നിറഞ്ഞു. എന്നെ വിളിക്കാൻ എൻ്റെ മകൻ വന്നിരിക്കുന്നു. ആ കവറ് മാറോട് അടുക്കി പിടിച്ച് തിരിച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു നിന്ന് ചോദിച്ചു, അപ്പൊ എൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ? അതൊക്കെ അവിടെ ഇരുന്നോട്ടെ അച്ഛാ, നമുക്കൊന്ന് പുറത്തൂടെ നടന്നിട്ട് വരാം ആദ്യം. കൃഷ്ണേട്ടൻ അകത്തേക്ക് ധൃതി വെച്ച് പോയി. ആരാ കൃഷ്ണ? കൂടെ താമസിക്കുന്നവരുടെ ചോദ്യം. അവൻ വന്നടാ എൻ്റെ മകൻ, ഞാൻ പറഞ്ഞില്ല അവൻ എന്നെ ഉപേക്ഷിക്കാൻ പറ്റൂലെന്ന്. എനിക്കെൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് അറിയാം. എന്തോ ഒരു ദുർബുദ്ധി തോന്നി അവൻ എന്നെ ഇവിടെ കൊണ്ടാക്കിയതാ. അവന് മനസ്സിലായി അവൻ എൻ്റെ മോനാ, എന്നെ ഉപേക്ഷിക്കാനൊന്നും അവന് പറ്റൂല. എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞിരിക്ക. കണ്ടോ, തുണിയൊക്കെ വാങ്ങി. കൃഷ്ണേട്ടൻ നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു, താൻ ഭാഗ്യവാനാടാ, ഇവിടെ നിന്ന് വേഗം പോവാൻ നോക്ക്, മക്കളുടെ കൂടെ ജീവിക്കാനും വേണം ഒരു യോഗം. കൂടെ താമസിക്കുന്ന ഭാസ്കരൻ നെടുവീർപ്പിട്ടു. വേഗം തന്നെ റെഡിയായി ഒരു പഴയ കൊടയെടുത്ത് കൃഷ്ണേട്ടൻ മകന്റെ കൂടെ യാത്രയായി. ഒരുപാട് വർത്തമാനം പറഞ്ഞു, ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് മൊബൈലിൽ ഫോട്ടോ എടുത്തു. ഉച്ചയായി. തിരിച്ച് വീണ്ടും വൃദ്ധസദനത്തിലേക്ക്. അധികമൊന്നുമില്ലെങ്കിലും കുറച്ച് വസ്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ എടുക്കാൻ, കൃഷ്ണേട്ടൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ വൃദ്ധസദനത്തിലെ വിസിറ്റേഴ്സ് റൂമിലെ രണ്ടുപേരും തിരിച്ചെത്തി. അച്ഛാ, എങ്കിൽ പിന്നെ അച്ഛ റൂമിലേക്ക് പൊക്കോളൂ, ഇനി ഒരിക്കലും ഞാൻ ഇതുപോലെ വരാം. അപ്പോ മോനെ, നമ്മൾ വീട്ടിലേക്ക് പോകുന്നില്ലേ? വീട്ടിലേക്ക് അച്ഛനെ കൊണ്ടുപോയാൽ ശരിയാവില്ല അച്ഛാ. അച്ഛനെ അറിയാലോ, എൻ്റെ ഭാര്യയെ, അവൾക്ക് അച്ഛനെ അംഗീകരിക്കാൻ പറ്റൂല. അവളുടെ സ്റ്റാറ്റസിന് അച്ഛൻ ചേരൂല എന്നാ പറയുന്നത്. അതുകൊണ്ട് അച്ഛനിവിടെ തന്നെയാ സുഖം. കൃഷ്ണേട്ടന് നെഞ്ചുകൂടി മൂർച്ചയേറിയ ഒരു കത്തി ആഴ്ന്നിറങ്ങിയതുപോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പതിയെ തിരിച്ച് റൂമിലേക്ക് നടന്നു.
എടാ, നീ എന്താ തിരിച്ചു പോകുന്നത്? വീട്ടിലേക്ക് പോകുന്നില്ലേ? ഞാൻ ഭാസ്കരനാ. ഇല്ല ഭാസ്കര, നമ്മൾ അവരുടെ സ്റ്റാറ്റസ് കൂടി നോക്കണമല്ലോ. കണ്ണു തുടച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞൊപ്പിച്ചു. എല്ലാം മനസ്സിലായതുകൊണ്ട് ഭാസ്കരൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. സതീഷ് വൃദ്ധസദനത്തിൽ നിന്ന് പതുക്കെ ഇറങ്ങി കാറിലേക്ക് നടന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഡോറടിച്ചു. അപ്പോൾ തന്നെ മൊബൈലിൽ ഫേസ്ബുക്ക് എടുത്ത് നോക്കി. താൻ രാവിലെ അപ്ഡേറ്റ് ചെയ്ത ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ അച്ഛൻ്റെ കൂടെയുള്ള ഫോട്ടോക്ക് കിട്ടിയ ലൈക്ക് ഏകദേശം 10,000 എത്താറായി. ഒരര ദിവസം അച്ഛൻ്റെ കൂടെ ചെലവിട്ട് സമയം കളഞ്ഞാലെന്താ, 10,000 ലൈക്ക് കിട്ടിയല്ലോ എന്ന സന്തോഷത്തോടെ മുഖത്ത് പുഞ്ചിരിയും കൊണ്ട് സതീഷ് വണ്ടി ഗിയർ മാറ്റി മുമ്പോട്ടെടുത്തു. ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്താണ് ഈ കഥയിലൂടെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മനോഹരമായി ഈ കഥ എഴുതിയിരിക്കുന്നത് സുബിൻ സുധാകരനാണ്. അദ്ദേഹത്തിനെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. നന്ദി, നമസ്കാരം.